ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 10-ാമത്തെ അധ്യായം 28-ാമത്തെ ശ്ലോകം, അതിലെ 15-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം നൂനം വ്രതസ്നാനഹുതാദിനേശ്വര സമർച്ചിതോ ഹ്യസ്യ ഗൃഹീത പാണിഭി പിബന്തി യാ സഖ്യധരാമൃതം മുഹുർവ്രജസ്ത്രിയ സമ്മുമുഹുർയദാശയാ. അല്ലയോ സഖി, അവിടെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് കൗരവ സ്ത്രീകൾ ശ്രീകൃഷ്ണന്റെ യാത്ര ഒപ്പം അനുകരിക്കുന്ന, ഒപ്പം സഞ്ചരിക്കുന്നതായിട്ടുള്ള ഭക്തന്മാരെ അല്ലെങ്കിൽ പാണ്ഡവര് ബന്ധുക്കളൊക്കെ ഭഗവാന്റെ സാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് യാത്രയാകുന്നു. ഭഗവാന്റെ മഹിമയെക്കുറിച്ച് ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു. അല്ലയോ സഖി എന്ന് വിളിച്ച് പറയണു. സഖി എന്നുള്ളത് ഇവിടെ ഒപ്പം എല്ലാവരും തുല്യരാണ്. അപ്പം അതുകൊണ്ട് സഖി, അല്ലാണ്ട് തോഴി എന്നുള്ള നിലയ്ക്ക് താഴെ എന്നുള്ള നിലയ്ക്കല്ല. അപ്പോൾ അവർ തമ്മിൽ പറയാണ്, അസ്യ ഗൃഹീത പാണിഭി, ഈ ഭഗവാന്റെ കരം പിടിച്ച ഭാര്യമാര്, വ്രതസ്നാനഹുതാദിന, വ്രതം സ്നാനം തൊട്ടുള്ള അനുഷ്ഠാനാദികൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ഹുതം അവിടെ ഹോമാദി കാര്യങ്ങൾ. അപ്പോൾ ഈശ്വരന് സമർപ്പിക്കുക എന്നുള്ളത് സ്നാനം തൊട്ട് ശുദ്ധി പ്രക്രിയ ചെയ്തതിന്റെ ശേഷം ഭജന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ നാമം ജപം എല്ലാം വേണം, കുറച്ച് ഹോമവും വേണം. അങ്ങനെ അർച്ചന, ഹോമം, പ്രദക്ഷിണം, നമസ്കാരം, വന്ദനം തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും നവധാഭക്തി എങ്ങനെയൊക്കെയാ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്തതിന്റെ ശേഷം ഈ ഭാര്യമാരായിട്ട് ഇരിക്കാൻ ഭഗവാൻ അനുവാദം കൊടുത്ത ഈ 16,108 പേരും അവര് സമർച്ചിത ഹി, നന്നായിട്ട് തന്നെ പൂജിച്ചു ഭഗവാനെ. അങ്ങനെ പൂജിച്ചുവല്ലോ, പൂജിക്കാൻ ഭാഗ്യം കിട്ടിയല്ലോ. അപ്പോൾ ആ ഭാര്യമാരുടെ ഒരു ഭാഗ്യം ആലോചിച്ച് നോക്കൂ. നൂനം, അത് അവരുടെ ഭാഗ്യമാണ്. മുന്നേ ചെയ്തത്, ഇപ്പം ചെയ്തതല്ല, ഏതോ ജന്മങ്ങളിൽ ചെയ്തതായിട്ടുള്ള അവരുടെ ആ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഭഗവാന്റെ പത്നിമാരായിട്ട് ഇരിക്കാൻ സാധിച്ചത്. നമുക്കത് സാധിച്ചില്ല. അത് അവരുടെ ഭാഗ്യം തന്നെയാണ് ഈ പുണ്യപ്രവൃത്തി ചെയ്തത്, ചെയ്യാൻ സാധിച്ചത്, ഇപ്പോൾ പത്നിമാരായി തീർന്നത്, ഇപ്പോഴും അത് ചെയ്യാൻ സാധിക്കുന്നത്. പൂജ യഹ അധരാമൃതം, ആരാണോ ഈ ഭഗവാന്റേതായിട്ടുള്ള അധര അമൃതത്തെ ചുംബനാദികളെ കൊണ്ട് എത്രത്തോളം സ്വീകരിക്കുന്നത്, മുഹുർമുഹു വീണ്ടും വീണ്ടും പിബന്തി പാനം ചെയ്യുന്നത്, യത് ആശയാഹ ആരുടെ ആശയമാണ്, ആഗ്രഹമാണ്? ഭഗവാൻ ഇവർക്ക് അനുവാദം കൊടുത്താൽ മാത്രമേ ഭഗവാന്റെ ഈ തൃച്ചുണ്ടുകളെ ചുംബിക്കാൻ സാധിക്കുള്ളൂ. അത് പത്നിമാരുടെ ഭാവം കൊണ്ട് അത് സ്വീകരിക്കാൻ സാധിക്കണ്ടേ? അങ്ങനെ ഭഗവാന്റെ അനുവാദം കൊണ്ട് ഇത് മുഹുർമുഹു പിബന്തി, വീണ്ടും വീണ്ടും പാനം ചെയ്യുന്നു. അത് ഭഗവാന്റെ ആ അനുഗ്രഹം കൊണ്ട്, ഭഗവാൻ മനസ്സ് വെച്ചതുകൊണ്ട് മാത്രം. വ്രജസ്ത്രീയ, ഈ വ്രജത്തിലെ സ്ത്രീകൾ മുഴുവൻ സമ്മുമുഹു മോഹിച്ചു. വ്രജവാസികൾക്ക് അത് കിട്ടിയില്ല. ഭഗവാന്റെ കുട്ടിക്കാലത്ത് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ ആലിംഗനാദി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് യൗവനത്തിൽ കിട്ടുന്ന രീതിയിലല്ല. അവിടെ 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെയാണ് രാസക്രീഡ നടന്നത്. ആ രാസക്രീഡയ്ക്ക് ശേഷം ഭഗവാൻ വലുതായതിന്റെ ശേഷം പിന്നെ വേണം വിവാഹാദി കാര്യങ്ങൾ. അപ്പോൾ കുട്ടിക്കാലത്ത് ഇവിടെ കിട്ടിയത് വ്രജസ്ത്രീകൾക്ക് മോഹം ഉണ്ടായിരുന്നു പത്നിമാരുടെ ഭാവത്തിൽ എത്താനായിട്ട്, അത് സാധിച്ചില്ല. പക്ഷേ പത്നിമാരായിട്ട് എത്തിയ ഇവര് ഭഗവാനെ ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് അവിടെ ലാളനാദി കാര്യങ്ങൾ വ്രജസ്ത്രീകൾ ചെയ്തപ്പോൾ അവർക്ക് മോഹമുണ്ടായി. കാത്യായനി മഹാമായേ മഹായോഗിനി അധീശ്വരി നന്ദഗോപ സുതൻ ദേവി പതിമേ കുരു തേ നമ. നന്ദഗോപന്റെ ഈ മകൻ ഞങ്ങൾക്ക് ഭർത്താവായിട്ട് തീരണേ. അത് ഭഗവാൻ അനുവദിച്ചു കൊടുത്തു. എങ്ങനെയാ ഭർത്താവായത്? അവരെ ഭരിക്കുക എന്ന രീതിയിൽ. അവിടെ ഈ പതിഭാവമില്ല, ഭർത്താവിന്റെ ഭാവമില്ല. എന്നാ പതിയല്ലേ, പതിയാണേ. അപ്പൊ ശ്രീകൃഷ്ണൻ ഇവിടെയും മാറി നിന്ന സാക്ഷിയായിട്ടാണ് ഗോകുലത്തില്. അതേപോലെ തന്നെ ഈ 16,108 പത്നിമാരുടെ കൂടെയും ഭഗവാൻ മാറി നിന്നുകൊണ്ട് തന്നെയാ ചെയ്യണതേ. അപ്പൊ അതൊരു വല്ലാത്ത ഭാവമാണ്. അത് ഭഗവാൻ മാത്രമേ സാധിക്കുള്ളൂ. അന്തര്യാമിയായിട്ട്, സാക്ഷിയായിട്ട്, സർവവ്യാപിയായിട്ട് വിഷ്ണു എന്ന നിലയ്ക്കാണ് എല്ലാവരുടെ ഉള്ളിൽ കയറി ചെന്നുണ്ട്. അങ്ങനെയുള്ള ഭാവത്തിലാണ് കൃഷ്ണൻ. അതിനെയാണ് ഇവിടെ പുകഴ്ത്തിയത്. അത് അവരുടെ ഒരു ഭാഗ്യമല്ലേ? അവരും അതിനെ മോഹിച്ചില്ലേ? കിട്ടണമെന്ന് ആഗ്രഹിച്ചില്ലേ ഗോകുലത്തിലെ സ്ത്രീകള്? ഈ കൃഷ്ണൻ കല്യാണം ചെയ്തതായിട്ടുള്ള എല്ലാ ഭഗവാന്റേതായിട്ടുള്ള പത്നിമാരും അവരെല്ലാവരും വ്രതാനുഷ്ഠാനം, ശുദ്ധി പ്രക്രിയ തുടങ്ങിയുള്ള സ്നാനാദി കാര്യങ്ങള്, സമർപ്പണം എന്ന രീതിയിലുള്ള ഹോമാദി കാര്യങ്ങള്, പ്രദക്ഷിണ നമസ്കാരാദി കാര്യങ്ങള്, ആചാര അനുഷ്ഠാനങ്ങള്, അത് ധാർമ്മികമായിട്ട് എപ്പോഴും സത്യസന്ധമായിട്ട് ഈശ്വരന് സമർപ്പിക്കുക എന്ന രീതിയിൽ പൂജിച്ചു, അർപ്പിച്ചു, അർച്ചിച്ചു. ഇങ്ങനെ അവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്, അല്ലയോ സഖി, ഈ ഗോപസ്ത്രീകൾ എന്തൊരു മഹാഭാഗ്യമാണ് ചെയ്തത്. ഭഗവാന്റെ കുട്ടിക്കാലത്താണെങ്കിലും ആ അധരാമൃതത്തെ പാനം ചെയ്യാൻ സാധിച്ചുല്ലോ. ഈ പത്നിമാര്, രുക്മിണി തൊട്ടുള്ള പത്നിമാര്, അവര് എന്ത് ഭാഗ്യം കൊണ്ടാണ് അവർക്ക് ഈ പത്നിപദത്തിൽ എത്താൻ സാധിച്ചത്?
അതേപോലെ തന്നെ ഈ ഗോകുലത്തിലുള്ള ഓരോരുത്തർക്കും ഏതൊരു അധരാമൃതത്തെ പാനം ചെയ്യാൻ ആഗ്രഹിച്ചാണോ അത് മോഹത്തിൽ വീണുപോയത്, ആ അധരാമൃതത്തെ ഈ പത്നിമാരാണല്ലോ യൗവനത്തിൽ സ്വീകരിച്ചത്. അവിടെ ഗോകുലത്തിൽ യൗവനത്തിലുള്ള സ്ത്രീകൾക്ക് ഭഗവാന്റെ കുട്ടിക്കാലത്തെ അധരം പാനം ചെയ്യാൻ സാധിച്ചു. ആ അധരപാനവും ഈ പത്നിമാരുടെ ഭാവത്തിൽ സ്വീകരിക്കുന്ന അധരപാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതിൽ മോഹം അവർക്ക് വന്നു പോയിട്ടുണ്ട്. എന്നാൽ ഈ പത്നിമാർക്ക് അത് ഭഗവാൻ കൊടുക്കുകയും ചെയ്തു. അത് ആ പത്നിമാരുടെ ഒരു ഭാഗ്യമല്ലേ. അപ്പൊ ഇവരൊക്കെ യൗവന സ്ത്രീകളാണ്. അതുകൊണ്ട് ഇവർക്കും ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അവര് അതിനെ തുറന്ന് അങ്ങോട്ട് പറഞ്ഞു. ഗോകുലത്തിലെ സ്ത്രീകളെ പോലും ഭഗവാൻ ഇതേപോലെ ആഗ്രഹിപ്പിച്ചു, മോഹത്തിലാഴ്ത്തി. എന്നാ പത്നിമാർക്ക് അത് വേണ്ടുവോളം കൊടുത്തു. നമ്മളും ആ ഗോപികമാരെ പോലെയല്ലേ എന്നതാണ് ചോദ്യം. നൂനം വ്രതസ്നാനഹുതാനി ഹുതാദിനേശ്വര സമർച്ചിതോ ഹ്യസ്യ ഗൃഹീതപാണിഭി പിബന്തിയാ സഖ്യധരാമൃതം മുഹുർവ്രജസ്ത്രിയ സമ്മുമുഹുർയദാശയാം. അല്ലയോ സഖി, ഈ ഭഗവാന്റെ കൈ പിടിച്ച ഭാഗ്യവതികളായിട്ടുള്ള ഭഗവാന്റെ പത്നിമാരായിട്ടുള്ള 16,108 പേരും ഏതൊക്കെയോ ജന്മങ്ങളിൽ വ്രതം, ഏതൊക്കെ ഉപാസനയാണോ വേണ്ടത് അത് മുഴുവൻ വ്രതമായിട്ട് അവർ ചെയ്തു. സ്നാനം തൊട്ടുള്ള ശുദ്ധി പ്രക്രിയകളെ ചെയ്തു. അവിടെ ദേഹത്തിന്റെ എന്ന് കണക്കാക്കരുത്, മനസ്സിന്റെ, ജീവന്റെ, പ്രാണന്റെ ശുദ്ധി മുഴുവൻ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രാണന്റെ ശുദ്ധി ചെയ്യുക എന്നുള്ള ഉപവാസാദികൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഏകാദശി വ്രതമൊക്കെ നോക്കുന്നത്, പ്രാണന്റെ ശുദ്ധിക്കാണ്. അപ്പോഴാണ് ആഹാരം സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. സ്വീകരിച്ചു കഴിഞ്ഞാൽ ആഹാരത്തിന്റെ ആ പ്രതിഫലനമായിട്ട് പ്രാണന്റെ ഊർജവും കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ സ്നാന ഹുതാദിന, ഹുതം എന്നുള്ളത് ഹോമം എന്നാണ് അർത്ഥമെങ്കിലും അത് സമർപ്പണം എന്ന ഭാവമാണ്, പരിപൂർണമായിട്ടുള്ള സമർപ്പണമാണ്. ദേഹബോധമില്ല, മനസ്സിന്റെ ആ ഒരു ചഞ്ചല ഭാവമില്ല, ഞാനാണെന്നുള്ള പ്രാണന്റെ അഹങ്കാരം അതില്ല, ജീവന്റെ ആ ഒരു ലയിക്കാനുള്ള മോഹത്തോട് കൂടിയിട്ട് തങ്ങളെ തന്നെ നമസ്കാരം ചെയ്യുന്ന രീതിയിൽ, പ്രദക്ഷിണ നമസ്കാരം ചെയ്യുന്ന രീതിയിൽ ആത്മസമർപ്പണം, അതാണ് ആത്മനിവേദനമാണ്, ഒടുക്കത്തെ ഭക്തിയാണ്. അപ്പൊ അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഭഗവാൻ ഈശ്വരൻ ഇങ്ങനെ ഇപ്പോഴും ഈ ഭാര്യാപദവിയിൽ ഇരുന്നു കൊണ്ട് സമർച്ചിത ഹി, നന്നായിട്ട് തന്നെ പൂജിക്കപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും പൂജിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നൂനം നിശ്ചയം.
ഇനി ദ്വാരകാവാസികളുടെ കാര്യം പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് ഗോകുലവാസികളുടെ, വ്രജസ്ത്രീകളുടെ, ഗോപികമാരുടെ കാര്യമാണ്. യാഹ, ആ ഗോപികമാര് അധരാമൃതം, ഭഗവാന്റെ അധരാമൃതത്തെ മുഹുർമുഹു വീണ്ടും വീണ്ടും പിബന്തി സ്നാനം ചെയ്തിട്ടുണ്ട് അന്ന്. പക്ഷെ അവർക്ക് ഭാര്യാപദത്തിലല്ല, അവർ മോഹിച്ചിട്ടുണ്ട്, കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഏത് ആശയാഹ, ഈ വീണ്ടും വീണ്ടും പാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാന്റെ പത്നീപദം ആഗ്രഹിച്ചുകൊണ്ടാ. അങ്ങനെ കാത്യായനിയെ, കാളിയെ പൂജിച്ചുകൊണ്ട് ഭർത്താവായിട്ട് കിട്ടണേന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഭർത്താവായിട്ട് കൊടുത്തു, അത് പോരാ, ആഗ്രഹം ഇതാണ്. അപ്പോൾ ഏത് ആശയാഹ, അതൊരു ആഗ്രഹമാണ്. ആ ആശകളെ കൊണ്ട് മനസ്സ് വെച്ചുകൊണ്ട് വ്രജസ്ത്രീയ, ഈ വ്രജത്തിലെ സ്ത്രീകളെ ഗോപികമാര് സമ്മുമുഹു വീണ്ടും വീണ്ടും മോഹിപ്പിക്കപ്പെട്ടുല്ലോ. മോഹിച്ചത് ഒരാൾക്കാര്, കൊടുത്തത് മറ്റു ചിലർക്ക്. ഇതെന്തൊരു വൈരുദ്ധ്യ! ഭഗവാൻ അങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിച്ചതല്ല ഭഗവാൻ തരിക, ഭഗവാന്റെ ആഗ്രഹമാണ് നമുക്ക് സാധ്യമാവുക. അപ്പൊ നമ്മൾ കിട്ടിയത് കൊണ്ട് എതിർച്ഛാലാഭ തുഷ്ടി, ഗോപികമാര് ഈ എതിർച്ഛാലാഭ തുഷ്ടി നല്ലോണം അനുഭവിച്ചു. പക്ഷെ അത് 11 വയസ്സ് വരെ സുഖിച്ച് അനുഭവിച്ചു. 11 കൊല്ലം എപ്പോഴാണോ ഭഗവാൻ ജനിച്ചത് അത് കഴിഞ്ഞ് 11 കൊല്ലം കഴിഞ്ഞിട്ടാണ് വിട്ടുപോയത്. അത്രയും കാലം സുഖിച്ച് അനുഭവിച്ചു. അത് കഴിഞ്ഞ് 85-ാമത്തെ വയസ്സ് വരെ, 11 മുതൽ 85-ാമത്തെ വയസ്സ് വരെയാണ് ഭഗവാന്റെ ഈ ഒരു വിട്ടു നിൽക്കലുണ്ടായത്. പിന്നീട് കുരുക്ഷേത്രത്തിൽ വന്നിട്ടാണ് ഒരു സംഘം ഉണ്ടായത് ഈ ഗോപികമാരുമായിട്ട്. അതുവരെ ഇവര് വിരഹവേദന അനുഭവിച്ചു. പിന്നീട് ഭഗവാൻ ഇവരോട് പറഞ്ഞു, ഞാനും നിങ്ങളും ഒന്നാണ്, നമ്മൾ തമ്മിൽ വേർപിരിയുന്നില്ല. ഇത് ഭഗവാൻ ഈ ഒരു ബോധം അവരുടെ ഉള്ളിലേക്ക്, ഉപബോധത്തിലേക്ക് തന്നെ കൊടുത്തു, ജ്ഞാനദാനം ചെയ്തു. അതോടുകൂടിയിട്ട് വീണ്ടും ഇവർ വേർപെട്ട് തന്നെയാണ് ജീവിക്കുന്നതെങ്കിലും ആ വിരഹം അവർക്ക് വരാതെ കണ്ട്. അപ്പൊ ഈ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിരഹത്തിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിലുണ്ട് ഭഗവാൻ. ഇത് തോന്നണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ അതുകൊണ്ടാണ് ഉപാസന ഒരിക്കലും നിർത്തരുത്. അങ്ങനെ ഉപാസിച്ചത് കൊണ്ടാണ് ഗോപികമാർക്ക് ഭഗവാനെ ഈ 11 കൊല്ലം കിട്ടിയത്. അതേപോലെ തന്നെ ഭഗവാന്റെ പത്നിമാര് അനവധി ഉപാസന ചെയ്തുകൊണ്ടാണ് ഭഗവാന്റെ പത്നിമാരായിട്ട് 16-ാമത്തെ വയസ്സ് മുതൽ 125-ാമത്തെ വയസ്സ് വരെ കൂടെ നിൽക്കാൻ സാധിച്ചത്. അപ്പോൾ 16 വയസ്സ് മുതൽ 125 വയസ്സ് വരെ ഇവര് ഭഗവാന്റെ ഈ അധരാമൃതത്തെ പാനം ചെയ്തു എന്നല്ല ഇവിടെ പറഞ്ഞത്. ഗോപികമാര് 11 കൊല്ലം ഭഗവാന്റെ പത്നീപദത്തിൽ എത്താൻ ആഗ്രഹിച്ചുകൊണ്ട് അധരാമൃതം പാനം ചെയ്തു എന്നാ.
അത്രയും കാലം ഇവർ ചെയ്തു, അതവരുടെ ഭാഗ്യം, ഇത് ഇവരുടെ ഭാഗ്യം. പക്ഷെ ഇവിടെ മോഹത്തിലാഴ്ത്തി എന്നാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സ്വതേ കുറച്ച് അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ വളരെ കുറച്ച് ഭാഗം, കുറച്ച് സമയം മാത്രമേ ഭഗവാനിൽ നമ്മുടെ മനസ്സെത്തുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ ലൗകികമായിട്ട് കളയുകയാണ്. അപ്പോൾ അത് പ്രാരബ്ധം തീർക്കാനാണ്. ആ സമയത്ത് ഈ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മുഴുവൻ നമ്മൾ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആ പണി നടക്കും, ഈ ഉപാസനയും നടക്കും. രണ്ടും നമുക്ക് വേർപാടില്ല. ആ വിരഹം 85-ാമത്തെ വയസ്സിൽ എങ്ങനെയാണോ ഭഗവാൻ ഗോപികമാർക്ക് വിരഹം വരുന്നില്ല എന്നുള്ള ഭാവത്തിൽ ജ്ഞാനദാനം കൊടുത്തത്, അത് നമ്മൾ സ്വയമേവ സ്വായത്തമാക്കണം. നമുക്കിപ്പോൾ അങ്ങനെ ഒരു ഭഗവാൻ വന്നിട്ട് ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ ലൗകിക ഭാഗത്ത് ജീവിക്കുമ്പോഴും ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. നമ്മിൽ നിന്നും ഭഗവാൻ വിട്ടുപോയിട്ടില്ല. നമ്മൾ അനവധി ആൾക്കാരാ, നമ്മൾ സമൂഹത്തിലാണല്ലോ, ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, സംഘങ്ങൾ പലതുമുണ്ട്. അവരിലൊക്കെ ഈ ഭഗവത് സാന്നിധ്യമുണ്ട് എന്ന് എപ്പോഴാണോ അറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ് എല്ലാവരിലും ഈശ്വരനെ കാണാൻ സാധിക്കുക. അപ്പോഴാണ് ശത്രുവിലും ഈശ്വരനുണ്ട്. അപ്പൊ ശത്രുത മറന്നു. എല്ലാവരിലും ഈശ്വരനുണ്ട്, നമ്മുടെ പൂർവികരിലും ഈശ്വരനുണ്ട്. ഇനി വരാൻ പോകുന്ന പരമ്പരയിൽ നമ്മളിനി കാണില്ല. നമ്മുടെ പേരക്കുട്ടിയുടെ പേരക്കുട്ടി 6 തലമുറയിൽ. അപ്പോൾ അവരെ നമ്മൾ കാണുന്നില്ല, പക്ഷെ അവരിലും ഈശ്വരഭാവമുണ്ട്. ഉണ്ടാക്കണം, നമ്മളായിട്ടുണ്ടാക്കണം. അത് നമ്മുടെ സദാസ്മരണ കൊണ്ട് 21 തലമുറ വരെ ഭഗവാൻ പൂർവവും പിന്നീടും പ്രഹ്ലാദന്റെ ജന്മം കൊണ്ട് കൊടുത്തു. അപ്പോൾ നമുക്കത് കിട്ടും. അത്രയും ഭക്തനാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നൂനം വ്രത സ്നാന ഹുത ആദി ഹുതാദി ഹുതാദിന, ഹുതം ഹോമം. അപ്പൊ ഈ ഹോമങ്ങൾ തൊട്ടുള്ള ഓരോന്നിനെ കൊണ്ടും ഈശ്വര വ്രത സ്നാന ഹുതാദിന ഈശ്വര, വ്രത സ്നാന ഹുതാദിന ഈശ്വര. വ്രതങ്ങളെ കൊണ്ട്, സ്നാനങ്ങളെ കൊണ്ട്, സ്നാനം എന്ന് വെച്ചാൽ വെറും കുളിയല്ല എന്ന് ആലോചിക്കണം. അത് ഈ ശുദ്ധി പ്രക്രിയയാണ്. അത് മനസ്സിന് വേണം, ശരീരത്തിന് വേണം, പ്രാണന് വേണം. പ്രാണന് വേണം എന്ന് വെച്ചാൽ ശുദ്ധമായിട്ടുള്ള ആഹാരമേ കഴിക്കാവൂ, ശരീരത്തിന് വേണ്ടത് മാത്രമേ കഴിക്കാവൂ, മിനിമം. അത് കൂടുതലായി എന്ന് തോന്നുക വെച്ചാൽ വ്രതം എടുക്കണം, ഉപവാസം എടുക്കണം. ആഹാരമാറ്റമല്ല വേണ്ടത്, ആഹാരവർജ്യമാണ് വേണ്ടത്. വേണ്ട ആഹാരത്തിനെ സ്വീകരിക്കാനുള്ള ഒരു അറിവ് നമ്മൾ നേടണം, അതേ സ്വീകരിക്കാവൂ. അതൊരു ആർജവം വേണം, എന്നാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സ്നാനാദികൾ ചെയ്തുകൊണ്ട് അതേപോലെ സമർപ്പണം എന്ന ഭാവമാണ് ഹോമം എന്ന് കൊണ്ട് ഉദ്ദേശിച്ചത്. ഹോമം തന്നെയാണ്, പക്ഷേ അത് സമർപ്പണമാണ്. പ്രദക്ഷിണ നമസ്കാരം ചെയ്ത ഹോമായി നമ്മൾ നമ്മെ തന്നെ ആത്മനിവേദനം ചെയ്യാണ്. ഹോമം നന്നായി തീയിലേക്ക് ഹോമിക്കൽ മാത്രമല്ല ഹോമം.
ഇപ്പം നമ്മൾ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും സമയം മറ്റൊരു കാര്യത്തിനും ചിന്ത ഉണ്ടാവില്ല. ഇത് പറയുമ്പോൾ ഇത് മാത്രമേ ചിന്തയുണ്ടാവുള്ളൂ. അപ്പം ഇതൊന്ന് ഡിലീറ്റ് ചെയ്ത് പോകുന്നവരോട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഇനി പോവാത്തവരോട് പറയാനുള്ള ഇതാണ്, ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഇതിൽ പലതും നാം അറിയാതെ കണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ഈശ്വരഭാവത്തിൽ പുറത്തു വരും. അതിനെ നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ച് സമയം നഷ്ടമാവണു, നഷ്ടമില്ല. ഇതിൽ ലീനഭാവം കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മളറിയാതെ കണ്ട് ഈ ലൗകികത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അതാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ ഹുതാദിന, ഈ സമർപ്പണ ബോധത്തോട് കൂടിയിട്ട് ഈശ്വര, ഈ ഈശ്വരൻ ഏതാ? കൃഷ്ണ, കൃഷ്ണാകുന്ന ഈശ്വരൻ, സമർച്ചിത അർപ്പിക്കപ്പെട്ടു, നന്നായിട്ട് തന്നെ അർച്ചിക്കപ്പെട്ടു. വിളക്ക് പൂജ നമ്മൾ ശ്രീകൃഷ്ണായ നമ എന്ന് പറഞ്ഞ് അർച്ചിക്കുന്നില്ലേ? കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാം ആശു പ്രയച്ഛമേ. നമ്മൾ അർച്ചിക്കുകയാണ്, നമ്മൾ നമ്മെ സമർപ്പിക്കുകയാണ്. ആ ബോധത്തിലൊന്നല്ലായിരിക്കണത്. അപ്പോൾ അത് പലപ്പോഴും പല രംഗങ്ങളും അനുഭവിച്ചുകൊണ്ട് പറയുകയാണ്. അത് ഓരോരുത്തരുടെ ഭാവം നമുക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു സമർപ്പിത ഭാവം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു ഭാവത്തിലെത്തണം, എന്നാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ സമർപ്പിക്കുന്നതായിട്ടുള്ള ഇത് രണ്ടും ഉണ്ട് കേട്ടോ. പറഞ്ഞു കൊടുക്കുന്ന എന്നേക്കാൾ കൂടുതൽ ഭക്തിയുള്ളവര് അർച്ചിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഒരുത്തിലൊരു അനുഭവം ഉണ്ടായി. വിളക്ക് പൂജ അന്നത്തെ ദിവസം ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പം എന്നാ ഇന്ന് വേണ്ടാച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ചിലവരുടെ ഭാവം മാറി അവർ കൂടുതൽ ആൾക്കാരെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു. അന്ന് നിർബന്ധമായിട്ട് കുറച്ച് സമയമുള്ളൂ, ആ കുറച്ച് സമയം അവർ വിളക്ക് പൂജ ചെയ്യിച്ചു എന്നെ കൊണ്ട്. സമയമില്ല, ആരുടെയും കുറ്റമല്ല. അത് കഴിഞ്ഞാൽ അടുത്ത പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാ വായന കഴിഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവർക്ക് ആ സമയം അത് പാലിക്കപ്പെടണം. നമുക്കും അതേപോലെ തന്നെ നമ്മുടേതായിട്ട് ചില ദിവസങ്ങളുടെ പ്രത്യേകത അങ്ങനെയാണല്ലോ, കുറച്ചധികം വേണ്ടി വരും, സമയം വേണം. അപ്പോൾ അവർ ഈ വിളക്ക് പൂജയ്ക്ക് വേണ്ടിയിട്ട് അത്രയും കൂടുതൽ അവർ വ്രതത്തോട് കൂടിയിട്ടായിരിക്കണത്. ആചാര്യനായിട്ടുള്ള ഞാൻ വ്രതത്തോട് കൂടിയിട്ടല്ല, തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ എന്റേതായിട്ടുള്ള ഒരു ഡ്യൂട്ടി അവിടെ ചെയ്യണം. ഞാൻ ചെയ്യുന്നത് സമർപ്പണം തന്നെയാണ്, അല്ലാന്ന് പറയില്ല. പക്ഷേ എന്നേക്കാൾ കൂടുതൽ അവർ വ്രതം നോറ്റിട്ടൊക്കെയാണ് ഈ വിളക്ക് പൂജയ്ക്ക് വന്നത്. അപ്പം ഞാനവരെ ഈ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിനെ നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ രീതിയിലാണ് ഞങ്ങൾ വന്നിരിക്കും, അത് ചെയ്യണം, കുറച്ച് മതി. അതാണ് ഭാഗവതം. ആ മുത്തശ്ശിമാരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഈ സമർപ്പണ ഭാവം, അതാണ് ഹുതാദിന. അതിനെ തുരങ്കം വെക്കുന്ന ആൾക്കാർ തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
പല രീതിയിൽ അവർ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അതിന്റെ മറ്റുള്ളവരെ ഇവരോടുള്ള ദേഷ്യം കൊണ്ട്. ഇവരുടെ ഈ സമർപ്പണ ഭാവം അവർക്ക് ഇഷ്ടമല്ല. പക്ഷേ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് ആ നിശ്ചിത സമയത്തിന്റെ ഉള്ളിൽ, സാധാരണ അരമണിക്കൂറിലധികം വരും, ഞാൻ 15 മിനിറ്റ് കൊണ്ട് അവരുടെ കാര്യം ഞാൻ സാധിപ്പിച്ചു കൊടുത്തു. അവർ ഹാപ്പിയാണ്. അവിടെ നമ്മളും പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ നിവൃത്തിയില്ല. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു ഭാവത്തിൽ നമ്മളെത്തിയാലേ അവരുടെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് എല്ലാ ആചാര്യന്മാരും ഒരുപോലെയല്ല. അവിടെ ഉണ്ടായ അനുഭവം, എന്റെ എത്രയോ പൈസ, വലിയ വലിയ 500-ന്റെ നോട്ടുകൾ ആരൊക്കെ കൊണ്ടുപോയി. പക്ഷെ എന്നെ സംബന്ധിച്ച് ആ പൈസ മാത്രമേ എനിക്ക് നഷ്ടമുള്ളൂ. എനിക്ക് ആ ദേവിയുടെ അനുഗ്രഹമുണ്ട്, ഈ കമ്മിറ്റ്മെൻ്റുള്ള ആ ഭക്തന്മാരുടെ അനുഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് കൊണ്ട് അവിടെ ഈ നഷ്ടബോധം നമ്മെ ബാധിക്കുന്നില്ല. എന്നെ പറ്റിക്കുന്ന എത്രയോ ആളുകളുണ്ട്, സാമ്പത്തികമായിട്ട് എന്നെ പറ്റിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതേപോലെ സാന്ദർഭികമായിട്ട് പല പല കാരണങ്ങളെ കൊണ്ട്, അതൊക്കെ ഈ ഒരു ആസുരഭാവ. അവർ പറ്റിക്കുമ്പോൾ അവർ ജയിച്ചു എന്ന് അവർ ധരിക്കുക. അതിൽ നിന്ന് മോചനം നേടാൻ സാധിച്ചത് ഭാഗവത ഉപാസന കൊണ്ടാണ്. അതിനെ പ്രതികരിക്കാൻ പോയതൊന്നും പതിവില്ല. ഇപ്പൊ പ്രഭാഷണത്തിൽ എന്തുകൊണ്ട് ഇത് പറയണു? നിങ്ങളും ഈ ഒരു ബോധത്തിൽ, നഷ്ടബോധത്തിൽ നമ്മുടെ മനസ്സ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഉപാസന എന്നുള്ളത് നഷ്ടം വരും. നഷ്ടബോധത്തിൽ നമ്മുടെ മനസ്സ് ചെന്ന് കഴിഞ്ഞാൽ മാനഹാനി സംഭവിക്കാം, ധനനഷ്ടം സംഭവിക്കാം. നഷ്ടങ്ങൾ പലതുമാണ്, ബന്ധങ്ങൾ, വേർപാടുകൾ, എന്തെല്ലാം ദുഃഖങ്ങളുണ്ടാവും നമുക്ക്. അതിൽ നമ്മുടെ മനസ്സ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഉപാസന നഷ്ടപ്പെടും. ഈ ജന്മം കൊണ്ട് തന്നെ നാം മുക്തരായി തീരണം. വന്നതും ഒറ്റയ്ക്ക്, പോണതും ഒറ്റയ്ക്ക്. മണ്ണിലെ ബന്ധം അത് താൽക്കാലിക. അപ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഗൗളി ഉത്തരം താങ്ങണ മട്ടാവും. അങ്ങനെ അല്ലാതെ കണ്ട് ചെയ്ത ഗോപികമാരുടെയും ഈ 16,108 പത്നിമാര് നരനാരായണന്മാരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടത് ഇന്ദ്രനാൽ പറഞ്ഞയക്കപ്പെട്ട അപ്സര സ്ത്രീകളാണ്. അവിടെ പാട്ടും കൂത്തൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നരനാരായണന്മാർ, നിങ്ങളിനി പാട്ടും കൂത്തൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ ഡാൻസൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇതാ ഞാൻ ഇതാ കുറച്ച് ആൾക്കാരെ തരണു എന്ന് പറഞ്ഞിട്ട് 16,100 വന്നത്. ആ 16,100 തന്റെ ഊരുവിൽ നിന്ന്, തുടയിൽ നിന്ന് എടുത്തു കൊടുത്തു നാരായണൻ. അത് കണ്ടപ്പോൾ ആ രംഭ തൊട്ടുള്ള അവർക്ക് വല്ലാത്ത നാണായി. അവർ പറഞ്ഞു, ഭഗവാൻ ഇനി ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകണില്ല, ഞങ്ങൾ അങ്ങയുടെ ഭാര്യമാരായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കണം. അപ്പോൾ നാരായണൻ പറഞ്ഞു, എനിക്ക് ഈ ജന്മത്തിൽ വിവാഹമില്ല, ഞാൻ ഇനി അടുത്ത ജന്മത്തിൽ നിങ്ങളൊക്കെ ഭാര്യമാരാക്കിക്കൊള്ളാം, പോരേ ചോദിച്ചു. മതി എന്ന് പറയാല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല, ഭഗവാന്റെ ഇച്ഛയാണ്. അവരാണ് ഈ ഭഗവാന്റെ പത്നിമാരായിട്ട് നരകാസുരന്റെ ആ ഒരു കാരാഗ്രഹത്തിൽ ഒന്നിച്ച് അന്തഃപുരത്തിൽ ഒന്നിച്ച് വന്ന് ചേർന്ന് ഭഗവാനാൽ ഈ കല്യാണം കഴിച്ച് 16,100 പേരെയും ഭഗവാൻ പത്നിമാരാക്കി തീർത്തത്. അപ്പൊ അവരുടെ ഈ സമർച്ചന അവരെ ഇതേപോലെയാണ് ചെയ്തത്, അതുകൊണ്ടാണ് അവർക്കത് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ വ്രത സ്നാന ഹുതാദിന അത് നമ്മൾ വളരെയധികം മനസ്സിരുത്തി തന്നെ ചെയ്യണം. എന്ത് ചെയ്യണോ എന്നുള്ളത് ഭഗവാൻ നോക്കില്ല, എങ്ങനെ ചെയ്യണോ, ഏത് ഭാവത്തിൽ ചെയ്യുന്നു, ഭാവഗ്രാഹി ജനാർദ്ദന. അതുകൊണ്ട് ഈ ഈശ്വരൻ ഈ സമർച്ചിത ഇപ്പോഴും അർച്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മുന്നേയും അർച്ചിക്കപ്പെട്ടിട്ടുണ്ട്. ഹി ഉറപ്പായിട്ടും, അസ്യ ഗൃഹീത പാണിഭി ഭഗവാന്റെ ഈ പാണി സ്വീകരിച്ചില്ലേ, അത് എളുപ്പമല്ലാതെ. പിബന്തി യാഹ ഇപ്പോഴും എന്താണ് അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സഖി അധരാമൃതം, സഖി അല്ലയോ സഖി, ഈ പരസ്പരം കൂട്ടുകാരെ വിളിക്കുകയാണ്. സഖി അധരാമൃതം, ഭഗവാന്റെ ഈ അധരാമൃതം മുഹു മുഹു പിബന്തി, അതിങ്ങനെ വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടിരുന്നു. വ്രജസ്ത്രീയഹ ഈ ഗോപികമാര്. സമ്മുമുഹു എന്നിട്ടോ ഭഗവാൻ അത് കുടിക്കുകയും ചെയ്തു. എന്നിട്ട് മോഹത്തിലാഴ്ത്തി. എന്ത്, ഈ 11 കൊല്ലം കഴിഞ്ഞാൽ അത് കിട്ടില്ല എന്നുള്ളത് അവർക്ക് അറിയില്ല. കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഉറപ്പിച്ചിരുന്നു അവര്. അങ്ങനെ മോഹിക്കപ്പെട്ടു അവര്. സമ്മുമുഹു യത് ആശയാഹ, എന്താ ആശയ, എന്താ ആഗ്രഹം, ആശകളെ കൊണ്ട്, ആശയാഹ എന്തൊക്കെ ആഗ്രഹങ്ങളെ കൊണ്ട്, എന്താ ആഗ്രഹം, ഭഗവാന്റെ ഈ അധരാമൃതം അത് പാനം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു അവര് എന്നാണ്. ഭാഗ്യം കൊടുത്ത ആർക്കാണ്? ഈ അപ്സര സ്ത്രീകൾക്കാണ്. പിന്നത്തെ ജന്മത്തിൽ ഞാൻ നിങ്ങൾക്ക് ഭർത്താവാകാം. അപ്പൊ ഈ കൃഷ്ണ അവതാരത്തിലാണ് അവരെ ഭാര്യമാരായിട്ട് സ്വീകരിച്ചത്. അത് വിചാരിച്ച് ഇവർക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ, ഗോപസ്ത്രീകൾക്ക് നഷ്ടമൊന്നുമില്ല. ഈ അധരാമൃതമല്ല കിട്ടിയത്, മറ്റൊരു അധരാമൃത കിട്ടിയത്, അത്രയേ ഉള്ളൂ. നൂനം വ്രതസ്നാനഹുതാദിനേശ്വര സമർച്ചിതോ ഹ്യസ്യ ഗൃഹീത പാണിഭി പിബന്തി യാ സഖ്യധരാമൃതം മുഹുർവ്രജസ്ത്രിയ സമ്മുമുഹുർയദാശയാം. ഇപ്പോൾ 28-ാമത്തെ ശ്ലോകം 15-ാമത്തെ ഭാഗമായിട്ട് ഈ ദ്വാരകാഗമനം എന്ന അതിലെ ഒന്നാമത്തെ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ ആണ് പറഞ്ഞത്. ശ്രീഹരി ഗുരുവായൂരപ്പ നാരായണ.